സുഹൃത്തുക്കളെ, വിശക്കുന്നവനോട് വേദമോതരുതെന്ന് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ടെന്നും അതിന് ഘടകവിരുദ്ധമായി വിശക്കുന്നവനോട് വേദമോതുകയാണ് ശ്രീനാരായണ ഗുരുദേവൻ ചെയ്തതെന്നും രണ്ടുപേരും പരസ്പരം വിരുദ്ധ ചേരിയിലാണ്, അതായത് രണ്ടുപേരും കൗണ്ടറാണ് എന്നുമാണ് ആദരണീയനായ സ്വാമിജി സന്ദീപാനന്ദഗിരി സംസാരിച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
നിങ്ങൾക്കറിയോ വിവേകാനന്ദ സ്വാമികൾ എന്താ പറഞ്ഞത്? വിശക്കുന്നവനോട് വേദാന്തം പറയുന്നത് അതവനെ പരിഹസിക്കലാണെന്ന്. ശ്രീനാരായണ ഗുരുദേവൻ വിശക്കുന്നവനോട് വേദാന്തം പറഞ്ഞു. അപാര ധൈര്യമുള്ള മനുഷ്യനാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞ. പലയിടത്തും വിവേകാനന്ദ സ്വാമികൾക്ക് കൗണ്ടറാണ് ശ്രീനാരായണ ഗുരു. വിവേകാനന്ദ സ്വാമികളുടെ അഭിപ്രായത്തിൽ കേരളം ഭ്രാന്താലയമാണ്. ശ്രീനാരായണ ഗുരുദേവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ കേരളത്തെക്കുറിച്ച് ഭ്രാന്താലയം എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിന് പറഞ്ഞു വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞു പോയി. വിവേകാനന്ദ സ്വാമികളുടെ മണ്ഡലം കേരളമായിരുന്നില്ലല്ലോ. പക്ഷേ ഇതങ്ങനെയല്ല, ഇതങ്ങനെ ഭ്രാന്താലയമാണെന്ന് പറഞ്ഞ് സീൽ ചെയ്ത് ഇതിനെ വിടുകയല്ല. ഇതിനെ വലിയ എന്താ പറയുക, വിജ്ഞാനത്തിൻ്റെ ആലയമാക്കി, സ്നേഹത്തിൻ്റെ ആലയമാക്കി, കാരുണ്യത്തിൻ്റെ ആലയമാക്കി. മൂപ്പരതിന് കൗണ്ടർ എഴുതി. വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞത് എന്താ? കേരളം ഭ്രാന്താലയമാണെന്ന്. അപ്പോൾ മൂപ്പരെന്തെഴുതി? കൗണ്ടർ എഴുതി ശിവ അരുവിപ്പുറത്ത്. ഇത് വിവേകാനന്ദ സ്വാമികൾക്കുള്ള മറുപടിയാണെന്നൊന്നും എഴു ഇല്ല, വായി നമ്മൾ വായിക്കണം. അവിടെയാ നമ്മുടെ കേമത്തരം. എന്താ എഴുതിയത്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനം. അതൊരു ഒരു മറുപടിയാ. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരു ഒരു നമ്മൾ പറയും ഈ മയിൽപ്പീലി കുത്ത് എന്ന് പറയും. ഈ മയിൽപ്പീലി കൊണ്ട് ഇങ്ങനെ തലോടിയിട്ട് അതിൻ്റെ അടിവശം ഉണ്ടല്ലോ, അതുകൊണ്ടൊരു കുത്തുകുത്തിയ എങ്ങനെ ഉണ്ടാവും? അതുപോലെയാ വിവേകാനന്ദ സ്വാമികൾ നമുക്ക് പ്രസിദ്ധമായിട്ടുള്ള നമ്മളൊക്കെ ഉദാഹരിക്കുന്ന ഒരു കാര്യമാണല്ലോ എന്ത്? പട്ടിണിപ്പാവങ്ങളോട് വേദാന്തം പറയരുത്, അതവരെ പരിഹസിക്കലാണ് എന്ന്. അപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ എന്ത് ചെയ്തു? പട്ടിണിയുടെ പരകോടിയിലിരിക്കുന്നവർക്ക് യജ്ജാതി വേദാന്തം, സനാതനധർമ്മം ഉപദേശിച്ചു.
കേട്ടല്ലോ, വാസ്തവം അതാണോ? നമുക്കൊന്ന് പരിശോധിക്കാം. വളരെ വേദനയോടെ ആദരണീയനായ സന്ദീപാനന്ദഗിരി സ്വാമിജിയോട് പറയട്ടെ, ഇത് ആ രണ്ടു ദിവ്യ മഹാരഥന്മാരെയും സർവാത്മന ഈശ്വരാംശങ്ങളായി കരുതുന്ന എല്ലാ ഭക്തജനങ്ങളെയും വേദനിപ്പിക്കുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ്. അങ്ങ് രണ്ടുപേരെയും ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് പ്രതിഷ്ഠിതമാക്കി ബഹുമാനിക്കുന്നു എന്ന് പ്രസ്താവിച്ചതിൽ സന്തോഷം.
പക്ഷേ ഈ പ്രഭാഷണത്തിലുടനീളം നടത്തിയിരിക്കുന്ന പ്രസ്താവനകൾ യഥാർത്ഥ ഭക്തരെ വേദനിപ്പിക്കുന്നതിനും രണ്ടുപേരെയും ശരിയായി മനസ്സിലാക്കിയിട്ടില്ലാത്ത ഭക്തജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും മാത്രമേ ഉതകുകയുള്ളൂ എന്ന് പറയാതെ വയ്യ. ശരിയായി പറയുന്നത് പോലും തെറ്റിദ്ധരിച്ചേക്കാവുന്ന ഈ കാലഘട്ടത്തിൽ ഒരേ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിച്ച ആ രണ്ടു മഹാരഥന്മാരെയും പരസ്പരം വിരുദ്ധ ചേരികളിലാക്കി പ്രതിഷ്ഠിക്കുക എന്ന ഹീനകൃത്യത്തിനു മാത്രമേ ഇത്തരം പ്രസ്താവനകൾ കൂടുതലും ഉപകരിക്കുകയുള്ളൂ എന്നതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ആദരണീയനായ സ്വാമി സന്ദീപാനന്ദഗിരി ചൂണ്ടിക്കാണിക്കുവാൻ ശ്രമിക്കുന്നത് പോലെ ശ്രീമദ് വിവേകാനന്ദ സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും രണ്ടുപേരും വിരുദ്ധ ചേരിയിൽ അല്ലെന്നു മാത്രമല്ല, അവർ രണ്ടുപേരും പരസ്പര പൂരകങ്ങളും ഒരേ ദിശയിൽ ഒരേ മനസ്സോടെ സഞ്ചരിച്ചിരുന്നവരുമാണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അങ്ങ് പറഞ്ഞതുപോലെ ഒരു മയിൽപ്പീലിക്കുത്തും ഗുരുദേവൻ ഇതിൽ ചെയ്തിട്ടില്ല. പകരം രണ്ടുപേരും ഒരേ മയിൽപ്പീലിയെ പൂജിച്ചിട്ടേയുള്ളൂ. വസ്തുതാപരമായി നമുക്കൊന്ന് പരിശോധിക്കാം. പട്ടിണി പാപങ്ങളോട് മതം പ്രചരിപ്പിക്കുന്നത് പരിഹാസ്യമാകുമെന്ന് സ്വാമി വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടത് ഏത് സന്ദർഭത്തിലാണ് എന്നും എന്തിനാണ് എന്നും നാം മനസ്സിലാക്കണം. അത് പറയാതെ പറഞ്ഞ ചില വാക്കുകൾ മാത്രം അടർത്തിയെടുത്ത് പറയുമ്പോഴാണ് തെറ്റിദ്ധാരണകളും ആശയവിരുദ്ധതയും സംഭവിക്കുന്നത്. ഇന്ത്യയുടെ അധോഗതിക്ക് കാരണം ഇവിടത്തെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണ ജനസമൂഹങ്ങളെ പരിഗണിക്കാതെ അവരുടെ പട്ടിണിയും പരിവട്ടവും മാറ്റുന്നതിനായി ഒന്നും ചെയ്യാതെ അവരെ മേൽക്കുമേൽ ദുരിതത്തിലേക്ക് തള്ളിയിടുന്നതാണ് എന്ന് കണ്ടറിഞ്ഞ ശ്രീമദ് സ്വാമി വിവേകാനന്ദൻ സമൂഹത്തിന്റെ ഈ കപടതയെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഇത്തരം ഒരു സന്ദേശം നൽകിയത്. ഇന്ത്യ മൊത്തം ചുറ്റിക്കറങ്ങി ജനങ്ങളുടെ ജീവിതം നേരിട്ട് കണ്ട അദ്ദേഹം അന്നത്തെ ഇന്ത്യയിലെ പട്ടിണിപ്പാവങ്ങളും സാധാരണക്കാരുമായ ജനകോടികളുടെ ദുരിതപൂർണവും നിസ്സഹായവുമായ ജീവിതം കണ്ട് വളരെയധികം വേദനിച്ചു. മനുഷ്യസ്നേഹിയായിരുന്ന ആ മഹാത്മാവ് ഭാരതത്തിന്റെ ഈ ദയനീയാവസ്ഥയുടെ യഥാർത്ഥ കാരണം തന്റെ മനനത്തിലൂടെ അന്വേഷിച്ചു. കന്യാകുമാരിപ്പാറയിലെ പ്രസിദ്ധമായ തന്റെ ഗാഢധ്യാനത്തിനു ശേഷം ഭാരതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ട പരിഹാരങ്ങളും വിഷയങ്ങളിലുള്ള സുവ്യക്തമായ കാഴ്ചപ്പാടും അദ്ദേഹത്തിന് ലഭിച്ചു. മതത്തിന്റെയും ആചാരങ്ങളുടെയും പേരിൽ നടമാടുന്ന ജാതീയതയെയും അന്ധവിശ്വാസങ്ങളെയും തുടച്ചു നീക്കണമെന്നും പകരം യഥാർത്ഥമായ ആത്മീയ ശക്തി ജനങ്ങളിൽ നിറയ്ക്കണമെന്നും അദ്ദേഹത്തിന് ബോധ്യമായി. യഥാർത്ഥ ആത്മീയതയെന്നാൽ പൊള്ളയായ വെറും മതാചാരങ്ങളല്ലെന്നും മനുഷ്യനെ ഈശ്വരാംശങ്ങളായി കണ്ട് അവർക്ക് സേവ ചെയ്യുന്നതുകൂടിയാണെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബാഹ്യമായ മതപ്രചാരണങ്ങളും മിഥ്യയായ ഉപദേശങ്ങളുമല്ല വിശക്കുന്നവർക്കും നിരാലംബർക്കും നൽകേണ്ടത്. പകരം അവരെ ആ വേദനയിൽ നിന്നും ദുരിതത്തിൽ നിന്നും ഉയർത്തുന്നതിനു വേണ്ട പ്രായോഗിക സഹായങ്ങളാണ്, സേവയാണ് നടത്തേണ്ടത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇന്ത്യയിലെ പട്ടിണിപ്പാവങ്ങളും സാധാരണക്കാരുമായ ജനകോടികളെ ഭൗതികമായി ഉയർത്തിക്കൊണ്ടു മാത്രമേ ഇന്ത്യക്ക് ഉയർച്ചയുള്ളൂ എന്ന് അദ്ദേഹത്തിന് നന്നായി ബോധ്യമുണ്ടായിരുന്നു. മതം മനുഷ്യന്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അകറ്റാൻ ഉതകുന്നതായിരിക്കണമെന്നും അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് അത്തരം പാവങ്ങളുടെ വിശപ്പ് മാറ്റാൻ ശ്രമിക്കാതെ അവരോട് മതം പ്രചരിപ്പിക്കുന്നത് പരിഹാസ്യമാണെന്ന് ശ്രീമദ് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞത്. അതായത് പാവങ്ങളോട് മതം പ്രചരിപ്പിക്കുന്നതിന് മുമ്പ് അവരുടെ വിശപ്പകറ്റാൻ ശ്രമിക്കുകയാണ് വേണ്ടത് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം തികച്ചും പ്രായോഗികമായ, തികച്ചും മാനുഷികമായ ആ ഒരു സന്ദേശം കൈമാറിയത്. പക്ഷേ ബഹുമാനപ്പെട്ട സ്വാമി സന്ദീപാനന്ദഗിരി പറയുന്നത് കേട്ടാൽ പാവങ്ങളോട് വേദാന്തം പറയരുതെന്ന് വിവേകാനന്ദ സ്വാമികൾ ശഠിച്ചിരുന്നു എന്നതുപോലെയാണ് തോന്നുക. ഇത് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞ സന്ദർഭം വ്യക്തമാക്കാതെ, ആശയം സമ്പൂർണമായി പറയാതെ, വാക്കുകൾ അടർത്തി മാറ്റുന്നതിൽ നിന്നുണ്ടാകുന്ന തെറ്റിദ്ധാരണ അഥവാ തെറ്റിദ്ധരിപ്പിക്കൽ മാത്രമാണ്. എന്ന് മാത്രമല്ല, ഭാരതീയ വേദാന്തം പ്രായോഗികമായി നടപ്പാക്കാൻ തക്കവണ്ണം പാവങ്ങൾക്ക് ലഭ്യമാകണമെന്നും അവർ അതറിഞ്ഞ് ആചരിക്കണമെന്നും വിവേകാനന്ദ സ്വാമികൾ അങ്ങേയറ്റം ആഗ്രഹിച്ചിരുന്നു. ആ മഹത്തായ ലക്ഷ്യത്തിനു വേണ്ടി തന്നെയാണ് അദ്ദേഹം ശ്രീരാമകൃഷ്ണ ആശ്രമം എന്ന അതിമഹത്തായ ആശ്രമ പരമ്പര സ്ഥാപിച്ചത്. തനിക്ക് മോക്ഷത്തിനും ലോകമംഗളത്തിനുമായി എന്ന ആപ്തവാക്യം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആശ്രമം അതിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ഭൗതികവും ആത്മീയവുമായ സേവന പ്രവർത്തനങ്ങൾ ജാതിമത വർഗ ദേശഭേദമന്യേ എല്ലാവർക്കും സാധ്യമാകുന്ന രീതിയിൽ നടപ്പാക്കി വരുന്നു. നിശബ്ദമെങ്കിലും മഹനീയമായ അത്തരം പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ഭാരതീയ സനാതനധർമ്മത്തിന് ഒപ്പം പാവപ്പെട്ട ജനസമൂഹത്തിന്റെ ഭൗതിക ഉന്നമനത്തിനുമായി പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ ഈ ആശ്രമ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് അന്വേഷിച്ചാൽ ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മുഹമ്മദ് പള്ളിയിലേക്ക് വന്നില്ലെങ്കിൽ പള്ളി മുഹമ്മദിനടുത്തേക്ക് പോകണമെന്ന വിവേകാനന്ദ സ്വാമികളുടെ പ്രഖ്യാപനം സാധാരണക്കാർക്ക് വേദാന്തജ്ഞാനം ലഭ്യമാക്കുവാൻ ഏത് കഠിന പ്രയത്നം സഹിക്കാനും തയ്യാറാകണമെന്ന ആഹ്വാനമാണെന്ന് ആർക്കാണ് മനസ്സിലാക്കാനാവാത്തത്? ശ്രീനാരായണ ഗുരുദേവൻ ചെയ്തതുപോലെ തന്നെ എത്രയോ പട്ടിണി പാവങ്ങൾക്ക് ഭൗതികമായ ഉന്നമനത്തിനും ആത്മീയ വേദാന്തജ്ഞാനം ലഭ്യമാക്കുന്നതിനും വേണ്ടി വിവേകാനന്ദ സ്വാമികൾ ഇന്ത്യയിലൊട്ടാകെ എന്ന് മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും എത്രത്തോളം മഹത്തരവും ത്യാഗനിർഭരവുമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് എത്ര മഹാരഥന്മാരാണ് നമ്മുടെ ഈ രാഷ്ട്രത്തിനും നമ്മുടെ സംസ്കാരത്തിനും വേണ്ടി ത്യാഗവും സേവനവും ചെയ്തിട്ടുള്ളതും പ്രവർത്തിച്ചിട്ടുള്ളതും. ഭാരതീയ വേദാന്തത്തിലെ മഹത്തായ ആശയങ്ങൾ സാധാരണ ജനവിഭാഗങ്ങൾ മനസ്സിലാക്കി സ്വജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിന് അദ്ദേഹം പ്രായോഗിക വേദാന്തം എന്ന ചിന്താ പദ്ധതി തന്നെ നടപ്പാക്കി. അതിൻ്റെ ഭാഗമാണ് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്ന മാനവസേവ മാധവ സേവ എന്ന ആപ്തവാക്യം. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് തികച്ചും സാധാരണക്കാരായ പട്ടിണിപ്പാവങ്ങളായ ഏവർക്കും ജാതിമത ഭേദമന്യേ ഭാരതീയ വേദാന്ത ദർശനം ലഭ്യമാക്കുവാൻ ശ്രീനാരായണ ഗുരുദേവനും ശ്രീമദ് വിവേകാനന്ദ സ്വാമികളും ഒരുപോലെ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരുദേവൻ കേരളം പ്രവർത്തന മണ്ഡലമാക്കിയപ്പോൾ ശ്രീമദ് വിവേകാനന്ദ സ്വാമികൾ ഭാരതവും ഭാരതത്തിന് വെളിയിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലമാക്കിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. രണ്ടുപേരും നമുക്കൊരുപോലെ സംപൂജ്യരും വെളിച്ചത്തിലേക്കുള്ള പാതയുമാണ്. ആശയപരമായിട്ടായാലും ചെയ്ത പ്രവൃത്തികൾ കൊണ്ടായാലും അവർ തമ്മിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല. പകരം അവർ തമ്മിൽ പരസ്പര പൂരകവും സഹവർത്തിത്വവും മാത്രമേ കാണാൻ കഴിയൂ. കേരളത്തിലെ നശിച്ച ജാതി വ്യവസ്ഥ കണ്ട് മനസ്സ് മടുത്തുപോയ വിവേകാനന്ദ സ്വാമികൾ കേരളം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞ് കേരളത്തെ കൈയൊഴിയുകയല്ല ചെയ്തത്. പകരം ശ്രീനാരായണ ഗുരുദേവൻ ചെയ്തതുപോലെ ഏതു മനുഷ്യരും സോദരദ്യേനെ വാഴുന്ന സ്ഥലമാക്കി മാറ്റുന്നതിന് ശ്രീമദ് വിവേകാനന്ദ സ്വാമികളും കേരളം ഉൾപ്പെടുന്ന ഇന്ത്യയെ ഉഴുതുമറിച്ചു ഒരു നിശബ്ദ വിപ്ലവത്തിലൂടെ. അതിനായി അദ്ദേഹം സ്ഥാപിച്ച ശ്രീരാമകൃഷ്ണ ആശ്രമ പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യയിൽ പലയിടത്തും എന്ന പോലെ കേരളത്തിലും പല സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളും നടത്തി വന്നിട്ടുണ്ട്. ഹരിപ്പാട് ശ്രീരാമകൃഷ്ണ ആശ്രമ ശാഖ സ്ഥാപിച്ച ശ്രീ നിർമ്മലാനന്ദ സ്വാമികളുടെ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് പല സാമൂഹ്യ സാംസ്കാരിക മുന്നേറ്റങ്ങളും കേരളത്തിൽ നടന്നിട്ടുണ്ട്. ജാതി വ്യവസ്ഥയ്ക്കെതിരെ, അയിത്തത്തിനെതിരെ പന്തിഭോജനം പോലും നിർമ്മലാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ ആ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. ജാതി വ്യവസ്ഥയെ അനുകൂലിക്കുന്ന ഹിന്ദുമതത്തിലെ തന്നെ പല സമ്പ്രദായങ്ങളെയും ശാസ്ത്രത്തിൻ്റേതെന്ന് പറഞ്ഞു പ്രചരിപ്പിച്ച പല തെറ്റായ ആശയ സംഹിതകളെയും ശ്രീമദ് വിവേകാനന്ദ സ്വാമികൾ പരിഹസിക്കുകയും ശാസിക്കുകയും ചെയ്തു. അത്തരം നിരവധി പ്രവർത്തനങ്ങളുടെ കൂടെ ഫലമായി തന്നെയാണ് നമ്മുടെ ഭാരതത്തിൻ്റെ ഇരുളിലാണ്ട ആ കാലഘട്ടത്തെ പ്രഭാതത്തിൻ്റെ പൊൻപുലരിയിലേക്ക് അടുപ്പിക്കുന്നതിന് ശ്രീമദ് വിവേകാനന്ദ സ്വാമികൾക്ക് കഴിഞ്ഞത്. കേരളത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയതും ഇതേ പ്രവർത്തനം തന്നെയാണ്. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ. വിവേകാനന്ദ സ്വാമികൾ ഭാരതം ചുറ്റിക്കറങ്ങുന്ന തൻ്റെ ഭാരത പര്യടനത്തിനിടയ്ക്കായിരുന്നു കേരളത്തിൽ വന്നുപോയത്. എന്നാൽ ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം കേരളം തന്നെയായിരുന്നു തൻ്റെ പ്രവർത്തന മണ്ഡലം. വിവേകാനന്ദ സ്വാമികൾ ഭാരത പര്യടനത്തിനു ശേഷം ചിക്കാഗോ പ്രസംഗവും യൂറോപ്യൻ പര്യടനങ്ങളും കഴിഞ്ഞ് തിരിച്ച് ഭാരതത്തിലെത്തി ഇന്ത്യയും വിദേശ രാജ്യങ്ങളും കൂടി തൻ്റെ ആശയപ്രചരണത്തിനും നവോത്ഥാന പ്രവർത്തനങ്ങൾക്കുമായി തിരഞ്ഞെടുത്തിരുന്നു. വളരെ വിശാലമായ ഒരു പ്രവർത്തന മണ്ഡലമാണ് ശ്രീമദ് വിവേകാനന്ദ സ്വാമികൾ തിരഞ്ഞെടുത്തത്. കൂടാതെ ഹൈന്ദവധർമ്മത്തിന്റെ പുനരുദ്ധാരണവും ശ്രീമദ് വിവേകാനന്ദ സ്വാമികളുടെ ഒരു പ്രധാന ജീവിത ലക്ഷ്യമായിരുന്നു എന്ന് നാം ഓർക്കണം. രണ്ടുപേരുടെയും പ്രായത്തിലും പ്രവർത്തന മണ്ഡലങ്ങളുടെ വ്യാപ്തിയിലും നമുക്ക് വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. പക്ഷേ ആന്തരികമായി അവർ ഒരേ പ്രകാശധാരയിലൂടെ സഞ്ചരിക്കുന്നവരായിരുന്നു എന്ന് കണ്ണു തുറന്നു കാണുന്ന ആർക്കാണ് അറിയാൻ കഴിയാത്തത്? അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ വാക്യങ്ങളെ അഥവാ ആശയങ്ങളെ സന്ദർഭങ്ങളിൽ നിന്നും അടർത്തിയെടുത്ത് വെറും ഉപരിപ്ലവമായ ആ വ്യത്യാസങ്ങളിന്മേലുള്ള താരതമ്യം തികച്ചും അർത്ഥമില്ലാത്തതും അനാവശ്യവുമാണ്. എന്നാൽ നമുക്ക് പഠിക്കാനും പ്രചോദനം ഉൾക്കൊള്ളാനും കഴിയുന്ന ഒട്ടനേകം മഹത്വപൂർണവും മാർഗദർശകവുമായ ആ രണ്ടുപേരുടെയും ആശയങ്ങളും സംഭവബഹുലമായ ജീവചരിത്രവും നമ്മുടെ മുന്നിൽ വിളങ്ങി നിൽക്കുന്നു. അതിൽ നിന്നും പാഠങ്ങൾ പഠിക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടായാൽ അതിൽ കവിഞ്ഞ മറ്റൊരു കൃതാർത്ഥത നമുക്കുണ്ടാകാനില്ല. രണ്ടുപേരും നമ്മുടെ ഭാരത ചരിത്രത്തിലെ ജ്വലിക്കുന്ന വിപ്ലവ സൂര്യന്മാരായിരുന്നു എന്നല്ല, എക്കാലവും ജ്വലിച്ചു നിൽക്കുന്ന വിപ്ലവ സൂര്യന്മാർ തന്നെയാണ്. ആ ഓർമ്മകൾക്ക് മുമ്പിൽ നിലയ്ക്കാത്ത പ്രണാമങ്ങളോടെ നിർത്തുന്നു. ഈ വിഷയത്തിന്മേലുള്ള നിങ്ങൾ ഓരോരുത്തരുടെയും അഭിപ്രായം രേഖപ്പെടുത്തണമെന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഷയത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ മനസ്സിലാക്കാം. നമസ്തേ.